സ്വരാജ് കവളപ്പാറയിൽ വന്നു, കുറേ ഫോട്ടോ എടുത്തു പി വി അൻവറിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പ്രചരണം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ എടുത്ത ഒരുപാട് ആളുകളുണ്ട്. ഫോട്ടോ എടുത്ത് പോകാനാണെങ്കിൽ സ്വരാജല്ല, ഈ രാജ്യം മുഴുവൻ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. അവിടെ മാതൃകാപരമായ രീതിയിൽ എന്ത് ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകന്റെ ധർമ്മം.
അല്ല, അത്തരം പി ആർ വർക്കിനെ കുറിച്ചാണ് പറഞ്ഞത്.
അത് സ്വരാജ്, ഈ നിലമ്പൂരിൻ്റെ മണ്ണുകാരനായ സ്വരാജ് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ തൃപ്പൂണിത്തറയിൽ കണ്ടത്. സ്വരാജ് അഞ്ച് തവണ അവിടെ, അല്ല സോറി അഞ്ച് വർഷം അവിടെ എം എൽ എ ആയി. പിറ്റേത്തെ തെരഞ്ഞെടുപ്പ് സ്വരാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വരാജ് അവിടെ എട്ട് നിലയിൽ പൊട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്ഥാനം ആ എട്ട് നിലയിൽ പൊട്ടുകയാണ് സ്വരാജ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന തോൽവിയാണോ അത്? ഒന്നുകൂടെ എത്ര വോട്ട് എത്ര വോട്ടിനാ സുഹൃത്തെ തോറ്റത്?
ഇത്ര ജനകീയനായ ഒരു സ്വരാജ് ഇത്ര പിണറായി പിണറായി തരംഗത്തിലും തൃപ്പൂണിത്തറ, ഞാൻ ചോദിക്കട്ടെ, ഓക്കെ ഒരു മിനിറ്റ് ഞാൻ കേൾക്കട്ടെ, ഒരു കേൾക്കട്ടെ കേൾക്ക് ചോദ്യം ചോദിക്കട്ടെ.
കേവലം നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്. ഏറ്റവും ശക്തമായൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസ് നിൽക്കുന്നു സുപ്രീം കോടതി വരെ. വസ്തുതകളാണ് ഞാൻ പറഞ്ഞത്, ബാക്കി നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഒന്ന് ഒന്ന് ചുരുക്കി ഇവരിലേക്ക് പോവാം.
പിന്നെ അതിലപ്പുറം നിങ്ങൾക്കിവിടെ പി വി അൻവർ ഇവിടെ കടുന്നൽ രാജിയായിരുന്നു.
ആ
പി വി അൻവർ നിലമ്പൂരിൻ്റെ അമ്പൂക്കിയായിരുന്നു സി പി എമ്മുകാർക്ക്. ഇന്ന് എങ്ങനെയാണ് പി വി അൻവർ ഇത്ര നിങ്ങൾക്ക് വിരോധമായത്? അദ്ദേഹം ആർ എസ് എസിനെതിരെ പറഞ്ഞത് കൊണ്ടാണോ? അദ്ദേഹം പിണറായി വിജയനെതിരെ പറഞ്ഞത് കൊണ്ടാണോ? അദ്ദേഹം സുജിത് ദാസിനെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും പറഞ്ഞത് കൊണ്ടാണോ? ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു സി ജെ പി മത്സരമാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഒരു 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 പ്രവർത്തനമാണ് നിലമ്പൂർ നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് വേണ്ടി ബി ജെ പി നോമിനേഷൻ ചെയ്തിട്ടുള്ളതും.
ഓക്കെ, ഞാൻ ശരി. അല്ല, സുഹൃത്തിൻ്റെ മുന്നണിയിൽപ്പെട്ട ആളെയാണ് അവർ പൊക്കിയത്. ഒന്ന്. ഓക്കെ, എൻ്റെ എൻ്റെ ഒരു ചോദ്യം, ഇപ്പോൾ അൻവർ എന്തുകൊണ്ട് സി പി എമ്മുമായി തെറ്റി എന്ന ചോദ്യത്തിൽ അൻവർ എടുത്ത നിലപാടിനോടുള്ളൊരു താല്പര്യം അങ്ങയുടെ വാക്കുകളിലുണ്ട്.
ഓക്കെ ആയിരുന്നു.
എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഇതേ അൻവർ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇപ്പോൾ പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളെയും താങ്കൾ വിശ്വസിക്കേണ്ടി വരും.
അൻവറിൻ്റെ വാക്കുകളെ അന്നും മുഖവിലക്കെടുക്കാത്ത ആളുകളാണ് ഇന്നും മുഖവില മുഖവിലക്കെടുക്കാത്ത ആളുകൾ.
വലിയ പിരിവുകാരനാണെന്നൊക്കെയാണ് ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പക്ഷേ അൻവർ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ അൻവർ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ ആ രാഷ്ട്രീയം കേരള സമൂഹം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് യു ഡി എഫ് ആണ്.
ആ
എന്തുകൊണ്ടെന്നാൽ അൻവർ പറയുന്നതിന് എത്രയോ മുമ്പ് യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ല.
അപ്പോൾ ഇത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നതെങ്കിലോ? നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അൻവർ അനുഭവത്തിൽ നിന്നാണ് പറയുന്നതെങ്കിലോ? എങ്ങനെ എന്ത് മറുപടി കൊടുക്കും?
ഞങ്ങൾ സ്ഥാനാർ ഞങ്ങൾ സ്ഥാൻ എങ്ങനെ എങ്ങനെ
ഞാൻ ഈ മറുപടി കേൾക്കാനാണ് നിൽക്കുന്നത്. യു ഡി എഫ് അൻവറിന് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഏറ്റവും ഹീനമായ ശക്തമായ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ യു ഡി എഫിൻ്റെ മറുപടി കാണുന്നില്ല, കേൾക്കുന്നില്ല.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ മറുപടി ഇവിടെ പത്തൊൻപതാം തീയതി ജനങ്ങൾ പറയും, ഇരുപത്തിമൂന്നാം തീയതി അത് സമൂഹ ഇരുപത്തിമൂന്നാം തീയതി അത് കേരള ജനത കാണും.
ആ അപ്പം മിണ്ടാതിരിക്കുകയാണോ വേണ്ടത്? ശരി,
ഇവിടെ ഇപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞത് പി വി അൻവറിനെ ഇപ്പം അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ, പി വി അൻവറിനെ പണ്ടും അംഗീകരിക്കുന്നില്ല ഇപ്പോഴും അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഇവിടെ സുഹൃത്ത് പറഞ്ഞു. സമയം എട്ട് മണിയാവുന്നുള്ളൂ. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ പി വി അൻവറിന്റെ വീട്ടിലേക്ക് പോകാനുള്ള മാൻകൂട്ടന്മാർ ഇവിടെ ഉണ്ട്.
ഒന്ന്, ഇനി ഞാൻ വന്ന് എത്തിയിട്ടില്ല. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയും
അല്ല, പക്ഷേ അദ്ദേഹത്തെ അങ്ങോട്ട് അയച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ.
ആ ആണോ?
അദ്ദേഹം അയച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ആ
ഇല്ല, P P V Anvar A I ആയിരിക്കും. എ ഐ കാലഘട്ടമാണല്ലോ. എ ഐ വെച്ചിട്ട് പി വി അൻവറിനെ ചിത്രീകരിച്ചതാവും, പി വി അൻവറിന്റെ വീടും ചിത്രീകരിച്ചതാവും.
ആ
മാങ്കൂട്ടം പോയി കൈ കൊടുക്കുന്നത് എ ഐ ചിത്രീകരണമാവാം.
ആ ആ പക്ഷേ പ്രതിപക്ഷ നേതാവ് പോകാൻ പറഞ്ഞിട്ടില്ല, അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അദ്ദേഹം അതിനെ തള്ളിപ്പറയുകയും ചെയ്തു.
അങ്ങനെയാണെങ്കിൽ ആ അത് ശരി, അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അതിപ്പോ പലതും അവർക്ക് മാറ്റി പറയാം.
ആ ആ ആ ആ ആ
അതിനകത്ത് പോയി എന്നുള്ളത് സത്യമാണല്ലോ, അതൊക്കെ. ഇനി മറ്റ് അതിലെ അതല്ല ഞാൻ പറയാൻ വന്നത്, ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിച്ചു എന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ
ഇവിടെ രണ്ടായി രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ അല്ല, കഴിഞ്ഞ സ്വരാജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടതാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ അയോഗ്യത എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവിടെ ഇവരുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇത്രയും നേരമായിട്ടും അങ്ങനൊരു പേരിലേക്ക് അയാളുടെ വ്യക്തിപരമായി എന്തെങ്കിലും വിഷയങ്ങളിലേക്ക് സൂചിപ്പിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറെ ചർച്ചകൾ, ഇതാദ്യം ആദ്യം നടക്കുന്ന ചർച്ചയല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേയും ഒരുപാട് ചർച്ചകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു, വികസനം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവുന്നുണ്ടല്ലോ എന്നുള്ളത് ഞങ്ങൾ സ്വാഗതം ചെയ്യുമായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എം സ്വരാജ് എന്ന വ്യക്തിയിലേക്ക് ഒരു ചുരുങ്ങാണ്. എം സ്വരാജ് നാട്ടിലില്ല, അയാളുടെ പഴയ പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു വ്യക്തിപരമായ രീതിയിലേക്ക് ചുരുങ്ങി അവസാനിച്ചിട്ടില്ല, ചുരുങ്ങി അതെ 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 ആ രീതിയിലേക്ക് ചർച്ച കൊണ്ടുവരികയാണ്.
ചുരുക്കി. ആ ആ ഇനി സുഹൃത്തൊന്ന് ചുരുങ്ങ്. ആ ആ ആ ശരി.
അപ്പോ മറ്റൊന്ന് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഈ പരാജയപ്പെട്ടതാണ് ഇവിടെ മത്സരിക്കാനുള്ള അയോഗ്യതയെങ്കിൽ ഇവിടെ ചെയർമാനായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് അയാള് അത് കഴിഞ്ഞു വരുന്ന തിരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റ് മാത്രമുണ്ടായിരുന്ന ഇടതുപക്ഷം ഇന്ന് ഈ നഗരസഭ ഭരിക്കുകയാണ് ഇരുപത്തിമൂന്ന് സീറ്റോടുകൂടി.
ആ ഓക്കെ ഓ
ഇവിടെ മലപ്പുറം ജില്ലയിൽ പൂജ്യം സീറ്റുള്ളൊരു പാർട്ടിയാണ് ഇവിടുത്തെ മുസ്ലിം ലീഗ്.
ശരി ശരി.
ആ ആ അത്രയോ ആ ഒരു ഭരണ മികവാണ് ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. ഇവിടുത്തെ കച്ചവടക്കാരെ, വ്യാപാരികളെ വ്യാപാരികളെ ജനങ്ങളെ മുഴുവൻ ദ്രോഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ നഗരസഭ ഇന്ന് ഇടതുപക്ഷം ഭരിക്കുന്നത്. മറ്റ് മറ്റൊന്ന്, അത് കഴിഞ്ഞു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
അഷ്റഫ് അലി, ഓക്കെ.